നമസ്കാരം. ഏഹ് എനിക്കിനി കുറച്ച് ദിവസത്തേക്ക് വീഡിയോ ഇടാൻ പറ്റില്ല. എന്താ കാരണം അറിയോ? ഞാൻ എൻ്റെ വർക്ക്, ആ വർക്കിനായിട്ട് ഇന്നലെ പോയപ്പോഴേ എച്ച് കുതിര കുതിരയുടെ മുകളിൽ നിന്ന് താഴെ വീണു. താഴെ വീണ് കാലിന് ഒരു ചെറിയ സ്ക്രാച്ച്. അപ്പോൾ അത് കാരണം കൊണ്ട് ഡോക്ടർ പറഞ്ഞത് ഇനി റെസ്റ്റ് എടുത്തിരിക്കാനാണ് പറഞ്ഞേക്കണേ. അത് കാരണം ഞാൻ കുറേ ആൾക്കാരെ വീഡിയോകൾ എന്തൊക്കെ സ്റ്റോപ്പായി. അപ്പം എൻ്റെ പ്രേക്ഷകർ ഞാൻ വീഡിയോ ഇട്ടില്ല എന്നുണ്ടെങ്കിൽ തന്നെ എന്നെ വിട്ടു പോകരുത്. ഈ കാലിൻ്റെ ഈ ഇത് പ്ലാസ്റ്റർ വെട്ടിയിട്ട് എനിക്കിനി വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ എനിക്കിവിടെ വീട്ടിലേക്ക് ഇരുന്നുകൊണ്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാന്നുള്ളത്, വേറൊന്നും ഇങ്ങനെ പച്ചക്കറി മറ്റുള്ള വർക്കുകൾ അതൊന്നും ചെയ്യാൻ എനിക്ക് പറ്റില്ല. അപ്പം എന്നെ ഉപേക്ഷിക്കരുത്. ഇതൊന്നും മാറണവരെ എൻ്റെ ഒപ്പം ഉണ്ടാവണം എൻ്റെ പ്രേക്ഷകർ. എനിക്കിപ്പോൾ ഒരു വിഷമമുള്ളത് എന്താണെന്ന് വെച്ചാലേ, ഈ പറഞ്ഞ അതെ കന്യ ഒന്നാം തീയതി എൻ്റെ വീട്ടിൽ പ്രസവിച്ചതാ എൻ്റെ ആട്. മൂന്ന് മുട്ടന്മാരാ. ഇവരുടെ കാര്യം കൂടി നോക്കണേ ഞാനാണ്. ഇപ്പോൾ ഇവർക്ക് ഇല, ഇവരുടെ അമ്മമ്മക്ക് ഇല കൊടുക്കല്, വീട്ടുകാർ നമ്മൾ ഇല കൊണ്ട് വന്ന് കൊടു, ഞാൻ പുറത്തുനിന്ന് പോയി ഇലയൊക്കെ വെട്ടി കൊണ്ടുവന്ന് കൊടുക്കും. നിങ്ങളോട് ഒക്കെ ഞാൻ കൊണ്ടുവരുന്ന കൊടുക്കണത്. അത് അതുകൊണ്ട് ഇനി അത് ഇത്തിരി ബ്ലോക്ക് ആവും. അത് ഇപ്പം ഇവരുടെ ആ കുഞ്ഞെടുത്തേ ഇതാ ഇങ്ങോട്ട് വാടാ. കണ്ട സുന്ദരകൂട്ടന്മാരെ ഒരാളും കൂടി ഉണ്ട്. അടുത്ത എന്നാണ് ഇവരുടെ കാര്യം പോക്കായി. ഇവരുടെ തള്ളയുടെ വേണ്ട സുന്ദരിക്കുട്ടം. ഇവര് കാലിനൊരു ചെറിയ പ്രശ്നമുണ്ട് കണ്ട,
രണ്ട് കാലം.
ഈ രണ്ട് കാലിലും മിടുക്കന്മാരവര് വേഗം കാണിക്കുന്നുണ്ട്. അയ്യോ വീണ് വെച്ചു ഇങ്ങോട്ട് വന്നടാ, ഇല്ലേ ഇങ്ങോട്ട് വാ. ആണ്. അപ്പൊ അത് ഒരു വിഷമമായിരിക്കുകയാണ് ഞാൻ. ഇപ്പൊ ഇവിടുത്തെ ഈ അമ്മയ്ക്ക് ഇല വെട്ടിക്കൊണ്ടിരുന്നെങ്കിലേ, ഇന്നലെ ഞാൻ കുറച്ച് ഇല വെട്ടി അവിടെ വെച്ചിട്ടുണ്ട്, എടുക്കാൻ പോകാൻ പറ്റിയിട്ടില്ല. ഇപ്പോഴേക്കും ഇതിങ്ങനെ സംഭവിച്ചില്ലേ. ആ പണിസ്ഥലത്ത് വെച്ച് ഇല വെട്ടിയതാണ്. അത് അവിടെ നിന്ന് എടുത്തുകൊണ്ട് വരാൻ പറ്റിയില്ല. ബൈക്ക് ഓടിക്കാൻ പറ്റില്ല, കാല് ഇതായില്ലേ, ബൈക്ക് കെട്ടിച്ച് കൊണ്ടുവരാറ്. അപ്പം അത് അവിടെ ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ ആരെങ്കിലും വിട്ടിട് വീണം. ചേട്ടൻ്റെ പിള്ളേരാരെങ്കിലും വിളിച്ച് വരുത്തിയിട്ടേ അവർക്ക് ആ പണിസ്ഥലം അറിയില്ലേ, പറഞ്ഞു കൊടുത്താൽ അവർ കൊണ്ടുവന്നോളൂ. ഇപ്പം ഇതിന് ഞാൻ നന്നായിട്ട് കൊഞ്ചിക്കുകയാണ്. കാരണം എന്താ പറയുക, ഇതിന് കാല് കണ്ടാ ഒരു ബെൻഡിങ്ങാണ് കണ്ട, മറ്റാടുകളുടെ പോലെ അല്ല, ഒരു ബെൻഡാണ് കണ്ട. അത് ഈ കാല് ഇങ്ങോട്ട് അതാ ഇങ്ങോട്ട് കുഞ്ഞ് അപ്പം ഇവരുടെ ഒരു വിഷമം മാത്രമുള്ളൂ എനിക്ക്. ശരിയാവും അല്ലേ? മറ്റു കുഞ്ഞുങ്ങളോട് ആ അവിടെ ഇറങ്ങി പോക്കോ, ഇറങ്ങി പോക്കട്ടാ, ഇറങ്ങി പോക്കോ, ഇറങ്ങി പോക്കടാ. വാ, എടുത്തേ എടുത്തേ. ഇവര് നമ്മളിവിടെ ഈ ഞാൻ പണി കയറി വരുമ്പോൾ ഈ സോഫ ഇരിക്കുമ്പോൾ ഒരു മൂന്നെണ്ണം ഓടി കയറി വരും. ഒരു മാസമായിട്ടില്ല കേട്ടോ, കുഞ്ഞാണ്, കുഞ്ഞുങ്ങളാ, ഒരു മാസമായിട്ടില്ല. ഇപ്പം എത്ര ദിവസമായി?
പത്ത് പതിനൊന്ന് ദിവസം.
പതിനൊന്ന് ദിവസം ആയിട്ടുള്ളൂ. ചന്ദ്രനാണ്, ചന്ദ്രന്മാരാണ് ഞങ്ങള് മൂന്ന് പേരും മുട്ടന്മാരാണ്. എടാ അത് തിന്നില്ലടാ, തിന്നെന്തല്ലത് തുപ്പ് എന്നിട്ടത് തിന്നെന്തല്ലട്ടാ. ഇതൊക്കെയാണ് എൻ്റെ ഇപ്പോഴത്തെ വിശേഷങ്ങൾ. ഇനി ഞാൻ അത് തിന്നില്ലടാ കുട്ടാ. ഇനി ഞാൻ റെഡി ആവണവരെ ഇത്തിരി കാത്തിരിക്കണം. അപ്പം ശരിട്ടാ.